നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ ഇന്ന് കലാശക്കൊട്ടാണ്. യുവേഫ Champions League ഇന്റെ ഫൈനൽ പോരാട്ടം ഇന്ന് രാത്രിയാണ് നടക്കുന്നത്. അതെ, വെംബ്ലിയിൽ വെച്ച് ഇന്ന് രാത്രി ബൊറൂസിയ ഡോട്ട്മുണ്ടും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇന്ന് രാത്രി എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് നാളെ നാളത്തെ ദിവസമാണ്. നാളെ പന്ത്രണ്ട് മുപ്പത് എ എമ്മിനാണ് മത്സരം വെംബ്ലി സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. വല്ലാത്ത പോരാട്ടമാണ് ഡോട്ട്മുണ്ടും റയൽ മാഡ്രിഡുമൊക്കെ ഇതിനു മുമ്പുള്ള മത്സരങ്ങളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഡോട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത്ലറ്റിക്കോ മാഡ്രിഡിനെ വീഴ്ത്തി, പാരീസ് സെന്റ് ജർമ്മനെ വീഴ്ത്തി, അങ്ങനെയാണ് അവർ ഫൈനലിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. Real Madrid അവരുടെ വഴിയിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ അടക്കം, മാഞ്ചസ്റ്റർ സിറ്റിയെയും ബയേണിനെയും ഒക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് ഫൈനലിലേക്ക് കടന്നിട്ടുള്ളത്. എന്തായാലും ഫേവറിറ്റുകളെന്ന് റയലിനെ തന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്. പക്ഷേ തങ്ങൾക്ക് ഭയമില്ല. അവർ ഫേവറിറ്റുകളാവാം, ഞങ്ങൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയും പി പി എസ് സിക്കെതിരെയും ഒന്നും ഫേവറിറ്റുകളായിരുന്നില്ലല്ലോ, എന്നിട്ടും ഞങ്ങൾ ഫൈനലിലേക്ക് എത്തിയില്ലേ? ഈ മത്സരം വിജയിക്കാൻ വേണ്ടി സർവം മറന്ന് പോരാടുമെന്ന് ഉറപ്പിച്ചു പറയുന്നു എഡിൻ ടെർസിച്ച്. ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ കോച്ച് പറഞ്ഞ വാക്കുകൾ യുവേഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു, ഒരു ഫൈനൽ കളിക്കുകയല്ല വേണ്ടത്, ആ ഫൈനൽ വിജയിക്കുകയാണ്. വെറുതെ കളിക്കുകയല്ല, ഫൈനൽ വിജയിക്കുകയാണ് വേണ്ടത്. അതാണ് ഞങ്ങളുടെ ക്ലിയർ ആയിട്ടുള്ള ഗോള്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഇവിടെ എത്തിയതിൽ. പക്ഷേ ഈ മത്സരം വിജയിക്കണം, ആ ട്രോഫി ഞങ്ങളുടെ കൈകളിൽ ഇരിക്കണം. ഞങ്ങൾ കോമ്പീറ്റ് ചെയ്യാൻ റെഡിയാണ്, ഹയസ്റ്റ് ലെവലിൽ പോരാടാൻ ഞങ്ങൾ റെഡിയാണ്. നോക്കുക, ഞങ്ങളുടെ ഗെയിം വിശദമായിട്ട് നോക്കിയാൽ, ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്തെടുത്ത് നോക്കുകയാണെങ്കിൽ കാര്യം വളരെ വ്യക്തമാണ്. ഈ മത്സരം ഞങ്ങൾക്ക് വിജയിക്കാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ റോളുണ്ട് ഫേവറിറ്റുകൾ എന്ന രൂപത്തിൽ, അത് സമ്മതിക്കുന്നു. പക്ഷെ ഞങ്ങളത് കെയർ ചെയ്യുന്നില്ല. ഞങ്ങൾ ഫേവറിറ്റുകളായിരുന്നില്ലല്ലോ. അത്ലറ്റിക്കോക്കെതിരെ ഞങ്ങൾ ഫേവറിറ്റുകളായിരുന്നില്ല, പാരീസിനെതിരെ ഞങ്ങൾ ഫേവറിറ്റുകളായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ബ്രേവ് ആണെങ്കിൽ ഈ ഒരു മത്സരത്തിൽ മാഡ്രിഡിനെ കാണാൻ വേണ്ടിയല്ല, അവരുടെ ടീമിനെ കാണാൻ വേണ്ടിയല്ല, മറിച്ച് ട്രോഫി വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ചാൻസ് ഉണ്ട് എന്ന് തന്നെ എഡിൻ തെർസിച്ച് പറയുന്നു. അദ്ദേഹത്തിന്റെ ടീമിന്റെ മനോഭാവം ഇന്നത്തെ രാത്രിയിൽ എന്തായിരിക്കും എന്നുള്ളത് ഈ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. വെറുതെ കണ്ടു പോവാൻ വന്നതല്ല, മാഡ്രിഡിന്റെ സൂപ്പർ താരങ്ങളെ കണ്ടൊന്ന് സലാം വെച്ച് പോകാൻ വേണ്ടി വന്നതല്ല, കളിച്ച് ജയിക്കും, ആ ട്രോഫി കയ്യിലിരിക്കും എന്ന വിശ്വാസം അദ്ദേഹം പങ്കുവെക്കുന്നു. കാത്തിരിക്കാം ഇന്നത്തെ തീ പറക്കുന്ന പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.